Hi guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മുടെ Nepal travel സീരീസിലെ സെക്കൻഡ് വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടോ, നമ്മളെ പാക്കിങ് കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്തെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇതവിടെ ടാഗ് ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് വടക്കാഞ്ചേരിയാണ്. അപ്പോൾ വടക്കാഞ്ചേരിയിൽ നിന്നാണ് നമ്മുടെ നേപ്പാൾക്കുള്ള ഒരു പോണ്ട ട്രെയിൻ ഉള്ളത്. അപ്പോൾ കറക്റ്റ് ട്രെയിനിൻ്റെ പേര് വരുന്നത് റാപ്തിസാഗർ എന്നാണ് ട്രെയിനിൻ്റെ പേര്. അപ്പോൾ തിരുവനന്തപുരം ടു ഗോരഖ്പൂർ എന്നുള്ളൊരു പ്ലേസിലേക്കാണ് ട്രെയിനിന് റൂട്ട് വരുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു ഞങ്ങൾ ഇറങ്ങുന്ന സ്റ്റോപ്പ് പറയുമ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പ് തന്നെയാണ് ഗോരഖ്പൂർ എന്നുള്ളത്. ട്രെയിനിൻ്റെ ടൈം 1:20 PM train നമ്മുടെ വടക്കാഞ്ചേരിക്ക് എത്തും. അപ്പോൾ ഏകദേശം ഒരു 54 അവറോളം ട്രെയിനിൽ ട്രാവലിങ് വരുന്നുണ്ട്. പിന്നെ ടിക്കറ്റിൻ്റെ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 960 രൂപ കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ലീപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കൺഫേം ആയില്ല. ഞങ്ങൾ RAC കിട്ടി. പിന്നെ RACയിലെ കാര്യം ഇവിടെ നിന്നുള്ള ഒരു 3 ദിവസത്തോളമുള്ള യാത്ര വരിക. ഇതിലാജും ചെക്കനും വരുന്നുണ്ട്. ഇതിലാജിന് വയറൊന്നല്ല കേട്ടോ, ബാഗാണ്. എന്തോ വരുന്ന വഴി ബസ്സിൽ നിന്ന് മറന്നിക്കേട്ടോ. ട്രിപ്പിനിൽ എല്ലാവരും ആയിട്ടോ. ഞങ്ങൾ അവിടെ ഇത്ര നേരം നിന്നിന്. ട്രെയിൻ ഇവിടുന്ന് ഇങ്ങനെ എത്ര പോവാ, അപ്പൊ ഇങ്ങോട്ട് മാറിയതാ. പോവാല്ലേ വണ്ടി കേട്ടോ വരുന്ന ട്രെയിൻ, രപ്തിസാഗർ എക്സ്പ്രസ്. നമ്മുടെ ട്രെയിനിന്റെ പേര് കേട്ടോ, Gorakhpur to Kochuveli Raptisagar super fast express. ഇതാണ് കറക്റ്റ് പേര്. അങ്ങനെ ഞങ്ങളിതാ ട്രെയിനിന്റെ ഉള്ളിൽ കയറിട്ടോ. ഇവിടെയാണ് ഞങ്ങളെ സീറ്റ് RAC. ഇത് ഞാനും മിഥിലാജും. ഒറ്റത് അവിടെ ഇപ്പൊ തന്നെ മയങ്ങിക്കണു. അവിടെ രണ്ടാള്, പിന്നെ വേറെ രണ്ടാള് ഇതിന്റെ അപ്പുറത്തെ പോകില്ല. ഞങ്ങളെ ബാഗൊക്കെ മേലെ കയറ്റി വെച്ചു കേട്ടോ. അപ്പൊ നിലവിൽ ഞങ്ങൾ കയറിയപ്പോ സീറ്റിൽ ആളൊന്നുമില്ല. എപ്പോഴാ കേറുകയെന്നറിയില്ല. അതുവരെ സാധനങ്ങളൊക്കെ നമ്മളെ മേലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. മറ്റവരുടെ പോക്കി കേട്ടോ, ഇവിടെ ഫുള്ള് തിരക്കാ. എന്നാ ഞങ്ങളത്രക്കില്ല. ഇതിനപ്പുറത്ത് കറക്റ്റ് ജനറലാണ്, അതിനുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്.
ആ ഓക്കെ.
ഈ ഫാമിലി ഇതാ ഗോരഖ്പൂരിക്കല്ലോ കേട്ടോ. ഇവരവിടെ ഫുള്ള് ആൾക്കാരായിട്ട് ഇവിടെ ബാഗൊക്കെ ഇവിടെ വെച്ചിരിക്കുക. കടിയില് വെക്കാൻ സ്ഥലമല്ല. പ്രവാസി പാട്ടിയും മാത്രം കൊണ്ടൊക്കെ ഇറങ്ങും. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. സ്റ്റേഷനിൽ എത്തിയിട്ടുള്ള അവസ്ഥ കണ്ടടാ, ഫുള്ള് ആൾക്കാരായി. ഫുള്ളി ശബരിമല സീസൺ ഉണ്ട്, ഫുള്ള് ഇതിന്റെ ആൾക്കാർ. വെറുതെ ഞങ്ങൾക്ക് ഈ സ്ലീപ്പർ കൺഫേം ആവുന്നുണ്ട്. ഇവിടെ ഒക്കെ അതിന്റെ ആൾക്കാരാ.
ഇങ്ങനെ ഞങ്ങളെ സീറ്റ് വരിക. ഇനിയിപ്പോ രാത്രി ഇവിടുന്ന് ഇങ്ങോട്ട് കാല് വെച്ച് ഞാൻ കിടക്കും, അവിടുന്ന് ഇങ്ങോട്ട് മിഥിലാജ്. ഇതാണ് ഞങ്ങളെ ഇന്നത്തെ നൈറ്റ് സ്റ്റേ. ഇതൊക്കെ ഉണ്ടൊക്കെ ശബരിമല ആൾക്കാർ. ഏസിന്റെ കോലം നോക്കെ, നേരത്തെ കൂടെ പോയപ്പോ നല്ല ഇതായി നിന്നീന്ന, അപ്പൊ അത് ഇതെങ്ങനെ ആയിക്കോ. ഷമീർ തുടങ്ങി. ഷമീറ, ഞങ്ങളെ ഉച്ചക്കത്തെ ഫുഡാട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണി കണ്ടപ്പോ വീഡിയോന്റെ ഓർമ്മ ഉണ്ടായില്ല. ഷഹബാസിന്റെ അമ്മ ഉണ്ടാക്കി കൊടുന്ന. പിന്നെ ചിക്കന്റെ മസാലയും ബ്രെഡും. ബാക്കിൽ നമ്മൾ അസ്ലം
ഒരേ 9 വരുന്നുണ്ട്. ഫീലിംഗ് എങ്ങനെ കാണിച്ചു തരാം. ചോദിക്കും അറിയില്ലേ? 10 रुपया नहीं क्या इधर 10 रुपया नहीं, 100 रुपया।
10 रुपये नहीं, आपके पास ही दे दो।
कितने कितने दिया?
आपके पास ही दे दो। 10 दे दो।
आपके पास ही तो दे दो।
ബസ് കാര്യായിട്ട് പെരേന്ന് കൊടുന്നിട്ട് കേട്ടോ.
ലേശം ഉപ്പും മുളകും കൂടി ഉണ്ടെങ്കിൽ.
നല്ല അങ്ങോട്ട് പോവും അവിടെ ബാത്റൂമില്. അപ്പൊ ഗൈസ്, നമ്മള് ബാത്റൂമിലാക്കും. ബാത്റൂമിന്റെ അവസ്ഥ പരിതാപകര. മിഥിലാജിനെ ട്രെയിനില് കുട്ടികളെയും മക്കളൊക്കെ കിട്ടിട്ടോ.
കുടുംബം കുട്ടികളൊക്കെ.
മിഥിലാജ്, ഓന്റെ വൈഫ്, ഓന്റെ രണ്ട് കുട്ടികള്. രാത്രി ആയിട്ടോ സമയം. ഞാൻ ഇവിടെ കിടക്കണേ. കുറച്ചേരം ഉറങ്ങി. ഇത് നമ്മളെ സീറ്റൊന്നുമല്ല, ഇതിന്റെ ആള് വന്നാ നീച്ചു കൊടുക്കണം. നൈറ്റ് വീണ്ടും ഷാബാസിന്റെ സ്പെഷ്യൽ ആട്ടോ.
ഇതാണ് മക്കളെ മൂത്തമ്മ. അല്ല, എന്റെ അല്ല, അവന്റെ.
നമ്മളെ അസ്ലം കുട്ടന്റെ സ്പെഷ്യലാ.
അല്ല അല്ല.
മൂത്തമ്മാന്റെ എന്താണ്?
Chicken curry.
മൂത്തമ്മാന്റെ ചിക്കൻ കറി.
സാദാ ഖാന.
ഇവരെ കൊണ്ട് മെയിൻ ആയിട്ട് തൊഴിലില്ലാത്ത ഒരാൾ പോകുമ്പോ അടുത്ത ആള് വരും. ഇതാണ്ട് അടുത്ത് വരുന്നു. ആകെ ഒരു വഴിയാണ്. പത്തിരിയും ചിക്കൻ.
നല്ല വെന്ത ചിക്കനാ.
ഫസ്റ്റത്തെ ദിവസം ലാവിഷകാരം, പിന്നെ അങ്ങോട്ട് പട്ടിണി.
വലിയ പീസ് കഴിക്കാം.
രസമുണ്ടോ?
ഞാൻ നോക്കാം, ഞാൻ പറയാം, ഞാൻ വിളിക്കാം.
हाँ भाई, पानी बोतल, मैंगो जूस, कोल्ड ड्रिंक, पानी। എന്ത് കിട്ടിയാലും നല്ല ഇഷ്ടമാണ്.
നിക്കണം നിക്കണം.
മേലെ നിന്നിട്ട് ഇതുവരെ ഞാൻ കടന്നിരുന്നു. ഇപ്പൊ അവിടെ ആള് വന്നപ്പോ അങ്ങോട്ട് ഇങ്ങനെ ഇരിച്ചതായി. ഇവിടെ ദാ ചെന്നൈ എത്താനായിട്ട്. ഇപ്പൊ ചെന്നൈ സ്വാമിമാരൊക്കെ ചെന്നൈക്കാരാണ്. അപ്പൊ അവരൊക്കെ അതവിടെ ഈ ഭാഗം ഈ ഭാഗം ഈ ഭാഗം ഒക്കെ സ്വാമിമാര്. ഇവര് പോയി കഴിഞ്ഞാൽ ചെന്നൈയിൽ ഇവിടെ ആരും കേറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കിടക്കണം. രാവിലത്തെ ഇനിയും 2-3-4 സ്റ്റേഷൻ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ഇനി ആൾക്കാർ കേറില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ വന്നിരുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് ഈ സ്റ്റോപ്പിൽ നിന്ന് ആരെങ്കിലും ഇവിടെ ഇരിക്കാണ്ടാവോന്ന് അറിയില്ല. ആ റേസ് എടുത്തതിനെന്താ പിത്തനം.